രണ്ടായിരത്തി പതിനാല് മുതൽ അദാനി ഇന്ത്യയെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നു. രണ്ടായിരത്തി പതിനാല് ജനുവരിയിൽ അദാനി ഗ്രൂപ്പ് ഒരു ടണ്ണിന് ഇരുപത്തിയെട്ട് ഡോളർ നിരക്കിൽ ഒരു ഇന്തോനേഷ്യൻ കമ്പനിയിൽ നിന്ന് ലോ ഗ്രേഡ് കൽക്കരി വാങ്ങിയെന്ന് ഫിനാൻഷ്യൽ ടൈംസ് പുറത്തുവിട്ട റിപ്പോർട്ട് വ്യക്തമാക്കുകയാണ്. ഇത് പിന്നീട് നിലവാരമുള്ള കൽക്കരിയാണെന്നും പറഞ്ഞ് തമിഴ്നാട് ജനറേഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനിക്ക് അദാനി വിൽക്കുകയായിരുന്നു. പക്ഷേ തമിഴ്നാട് ആവശ്യപ്പെട്ട നിലവാരത്തിന് അനുസരിച്ചുള്ള കൽക്കരിയല്ല അദാനി ഇറക്കുമതി ചെയ്തതെന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നു. ഇത്തരത്തിൽ നിലവാരമില്ലാത്ത കൽക്കരിയുമായി ഇരുപത്തിയഞ്ചോളം കപ്പലുകൾ തമിഴ്നാട് തീരത്തെത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അതായത് നരേന്ദ്രമോദി അധികാരത്തിലെത്തിയ സമയം മുതൽ തന്നെ അദാനി ഈ രാജ്യത്തെ കൊള്ളയടിക്കുകയായിരുന്നുവെന്നും മോദി ഇതിന് കൂട്ടുനിൽക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടിൽ നിന്നും ഈ രാജ്യം അറിയുന്നത്. ഇതോടെ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ സത്യമാണെന്നൊരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണ്. മോദിയുടെ കാലത്ത് അദാനി ഇന്ത്യയിൽ വിറ്റത് നിലവാരം കുറഞ്ഞ കൽക്കരിയാണെന്ന റിപ്പോർട്ട് വന്നതോടെ കോൺഗ്രസ് കൂടുതൽ ശക്തമായി അവരുടെ വാദങ്ങൾ ആവർത്തിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാരിന് കീഴിൽ നടക്കുന്നത് അദാനിയുടെ കൽക്കരി കുംഭകോണമാണെന്നും അതുകൊണ്ട് ഇന്ത്യാ സഖ്യം അധികാരത്തിലേറിയാൽ അദാനിക്കെതിരെ സംയുക്ത പാർലമെന്ററി സമിതി സ്ഥാപിക്കുമെന്നും കോൺഗ്രസ് വ്യക്തമാക്കിയിരിക്കുന്നു. ബി ജെ പി സർക്കാരിന് കീഴിൽ വൻ കൽക്കരി കുംഭകോണമാണ് നടന്നത്. ഈ കുംഭകോണത്തിലൂടെ നരേന്ദ്രമോദിയുടെ പ്രിയ സുഹൃത്ത് അദാനി കുറഞ്ഞ തുകയ്ക്ക് കൽക്കരി വാങ്ങി വിറ്റ് ആയിരക്കണക്കിന് കോടി രൂപ കൊള്ളയടിച്ചുവെന്നും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി തുറന്നടിച്ചു. അദാനി സാധാരണക്കാരുടെ പോക്കറ്റ് കൊള്ളയടിച്ചു. ഈ അഴിമതിയിൽ ഇന്ത്യാ സഖ്യം അന്വേഷണം നടത്തിയിരിക്കും. കൊള്ളയടിക്കപ്പെട്ട തുകയുടെ മുഴുവൻ കണക്കും എടുത്ത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുമെന്നും രാഹുൽ ഗാന്ധി വാക്കു നൽകിയിരിക്കുന്നു. ഈ തുറന്ന അഴിമതിയിൽ E D, C B I, I T എന്നിവയെ നിശബ്ദമാക്കാൻ വേണ്ടി പ്രധാനമന്ത്രി മോദി എത്ര ടെമ്പോകളാണ് പണം കൊണ്ടുപോകാൻ ഉപയോഗിച്ചതെന്നും കോൺഗ്രസ് ഉയർത്തിയിരിക്കുകയാണ് ചോദ്യം. പൊതുജനങ്ങളിൽ നിന്ന് കൊള്ളയടിക്കപ്പെട്ട ഓരോ പൈസയുടെയും കണക്ക് മോദി അവതരിപ്പിക്കണമെന്നും കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രിയുടെ അടുത്ത സുഹൃത്തുക്കൾ നിയമം ലംഘിച്ചും ഇന്ത്യക്കാരെ ചൂഷണം ചെയ്തും സമ്പന്നരായതിന്റെ മറ്റൊരു ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തുവന്ന റിപ്പോർട്ടുകളെന്ന് രാജ്യത്തെ അറിയിക്കുകയാണ് കോൺഗ്രസ്. ഏതായാലും പ്രധാനമന്ത്രിക്കും അദാനി അടക്കമുള്ള അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കും ഇത് അമൃതകാലമാണെന്നും മറ്റുള്ളവർക്ക് വിഷകാലമാണെന്നും കോൺഗ്രസ് പറയുന്നു. അന്തരീക്ഷ മലിനീകരണം മൂലം പ്രതിവർഷം ഇരുപത് ലക്ഷം ഇന്ത്യക്കാർ മരണപ്പെടുന്നുവെന്ന റിപ്പോർട്ടുകൾ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു കോൺഗ്രസിന്റെ വിമർശനം. മോദിയുടെ ഭരണത്തിൽ ജനങ്ങളെ പറ്റിച്ച് അദാനി പണമുണ്ടാക്കി. അതായത് കൽക്കരി കുംഭകോണത്തിലൂടെ ഇരുപതിനായിരം കോടി രൂപ അദാനി ഗ്രൂപ്പിലേക്ക് എത്തിയിട്ടുണ്ടെന്ന കണക്കുകളാണ് ഇപ്പോൾ കോൺഗ്രസ് പുറത്തുവിടുന്നത്. ഏതായാലും ഇനി നടക്കാനുള്ള, അതും ഉത്തരേന്ത്യയിൽ നടക്കാനുള്ള ആറും ഏഴും ഘട്ട തെരഞ്ഞെടുപ്പിൽ ഇതുകൂടി പ്രധാന വിഷയമാവുകയാണ്. രാജ്യത്തെ പറ്റിച്ച് അദാനി ഉണ്ടാക്കിയ ഇരുപതിനായിരം കോടി രൂപയുടെ കൽക്കരി പണം ഇനിയുള്ള ദിവസങ്ങളിൽ ഇന്ത്യ കത്തിപ്പടരും എന്നുറപ്പാണ്.